നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഗാസയിൽ മനുഷ്യക്കുറി തുടരുന്ന ഇസ്രയേലിന് അമേരിക്ക രണ്ടായിരത്തി അറുന്നൂറ് കോടി ഡോളറിന്റെ സൈനിക സഹായം കൂടി നൽകുന്നു ഇസ്രയേൽ യുക്രൈൻ തായ്വാൻ എന്നീ രാജ്യങ്ങൾക്ക് തൊള്ളായിരത്തി അഞ്ഞൂറ് കോടിയുടെ സൈനിക സഹായം നൽകുന്ന ബിൽ യു എസ് സെനറ്റ് പാസാക്കിയതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു സെനറ്റിൽ ഭൂരിഭാഗവും ബില്ലിനെ പിന്തുണച്ചു ബില്ല് നിയമമാക്കുന്നതിനായി ഇനി പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പിടണം യുക്രൈനാണ് ഏറ്റവും കൂടുതൽ വിഹിതം റഷ്യയുമായി എഴുന്നൂറ്റി തൊണ്ണൂറ് ദിവസമായി യുദ്ധം തുടരുന്ന യുക്രൈന് അറുപത്തിയൊന്ന് ബില്യൺ ഡോളർ ആണ് നൽകുക ഗാസിൽ ഇരുന്നൂറ്റി ഒന്ന് ദിവസമായി മനുഷ്യ നടത്തുന്ന ഇസ്രയേലിന് രണ്ടായിരത്തി അറുനൂറ് കോടി ഡോളർ നൽകും ചൈനയ്ക്കെതിരായ നീക്കങ്ങൾക്ക് വേണ്ടി തായ്വാന് എണ്ണൂറ്റി പന്ത്രണ്ട് കോടി ഡോളറിന്റെ സൈനിക സഹായമാണ് വിതരണം ചെയ്യുക യുഎസ് നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ സൈന്യം ഗാസയിൽ ഫലസ്തീനുകൾക്കെതിരെ യുദ്ധക്കുറ്റം ചെയ്യുകയാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ആരോപിച്ചിരുന്നു ഇസ്രയേലേക്കുള്ള എല്ലാ ആയുധ കൈമാറ്റവും നിർത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇസ്രയേലുമായി ഒരു ബില്യൺ ഡോളറിലധികം വരുന്ന പുതിയ ആയുധ ഇടപാട് നടത്താൻ അമേരിക്ക ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് രണ്ടായിരത്തി കോടി ഡോളറിന്റെ സൈനിക സഹായ റിപ്പോർട്ടും പുറത്തുവരുന്നത് ടാങ്ക് വെടിമരുന്ന് സൈനിക വാഹനങ്ങൾ മോട്ടോർ റൗണ്ടറുകൾ എന്നിവയുൾപ്പെടെയാണ് നൽകുന്നത് ഇറാനുമായുള്ള സംഘർഷ സാധ്യത കൂടി പരിഗണിച്ചായിരുന്നു ഈ നടപടി ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ച കരാറിൽ എഴുന്നൂറ് ബില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം ടാങ്ക് വെടിമരുന്ന് അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ യുദ്ധവാഹനങ്ങൾ നൂറ് മില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം മോട്ടാർ റൗണ്ടറുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് യുഎസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു ഇത് ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലുമായുള്ള ഏറ്റവും വലിയ ആയുധ വില്പനയാകും ഇത്രയധികം ആയുധങ്ങൾ നൽകാൻ മാസങ്ങൾ പിടിക്കുമെന്നാണ് വിവരം കൂടാതെ യു എസ് കോൺഗ്രസിന്റെ അനുമതിയും ആവശ്യമാണ് ഗാസിയൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുറിക്ക് സഹായിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ നിലപാടിനെതിരെ വലിയ വിമർശനമാണ് ലോകമെമ്പാടും ഉയരുന്നത് ഇതിനിടയിലാണ് വീണ്ടും ആയുധങ്ങൾ കൈമാറാൻ ശ്രമിക്കുന്നത് ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളുടെ കയറ്റുമതി നിരീക്ഷിക്കാനും ഇസ്രയേൽ സൈന്യത്തിന് ലഭിക്കുന്ന ആയുധങ്ങൾ ഫലസ്തീൻ ജനതയ്ക്കെതിരെ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും സ്വതന്ത്ര അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന യു മനുഷ്യാവകാശ സമിതി പ്രമേയം പാസാക്കിയിരുന്നു ഹമാസിന്റെ മാസന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലുള്ള ഏറ്റവും വലിയ പാക്കേജ് എന്ന റിപ്പോർട്ടാണ് ഈ പാക്കേജ് നിലവിൽ കോൺഗ്രസിന് മുമ്പിലുള്ള സൈനിക സഹായ കരാറിന് പുറമെയായിരിക്കും റിപ്പോർട്ടും പറയുന്നത് വിൽപ്പനയ്ക്ക് ആവശ്യമാണെന്നും ഡെലിവറി ചെയ്യാൻ മാസങ്ങളോ വർഷങ്ങളോ എടുക്കുമെന്നും അതിൽ പറയുന്നു രാഷ്ട്രീയ സ്വാധീനം സൈനിക ശേഷി ഇന്റലിജൻസ് മികവ് എന്നിങ്ങനെ പല മേഖലകൾക്ക് മുന്നിലുള്ള രാജ്യമാണ് ഇസ്രയേൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എസ് ന്യൂസ് ആൻഡ് വേൾഡ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയാണ് ഇസ്രായേൽ അതായത് അമേരിക്കും റഷ്യക്കും ചൈനയ്ക്കും മാത്രം പിന്നിൽ ലോകത്തിലെ ഏറ്റവും ആധുനികമായ സേനകളിലൊന്നാണ് അവരുടെ വായുസേന ആധുനിക എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങളടക്കം ഇസ്രേൽ വ്യോമസേനയ്ക്ക് സ്വന്തമാണ് പരമാവധി കൃത്യതയോടെ ലക്ഷത്തിലെത്തി നിയന്ത്രിത സ്ഫോടനം നടത്തുന്ന സ്മാർട്ട് ബോംബുകൾ ഇസ്രേലിനുണ്ട് അഞ്ഞൂറ് മെർക്കാവ ടാങ്കുകളാണ് ഇസ്രേലിന്റെ കരയുദ്ധത്തിലെ കരുത്ത് മിസൈലുകളിൽ ഡ്രോണുകളിൽ ലക്ഷ്യത്തിലെത്തും മുൻപേ തകർക്കുന്ന ഐൻഡോം അടക്കമുള്ള മിസൈൽ വേദ സംവിധാനങ്ങളും ഇസ്രേലിന്റെ കരുത്താണ് സ്റ്റോക്ക് ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിന്റെ കൈവശം എൺപത് ആണവ ബോംബുകളുണ്ട് ഇതിൽ മുപ്പതെണ്ണം വിമാനത്തിൽ നിന്ന് തുടക്കാവുന്ന ഗ്രാവിറ്റി ബോംബുകളാണ് ബാക്കി അൻപതെണ്ണം മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തുടർക്കാവുന്നവയും ഇവയ്ക്ക് പുറമെയാണ് ഇസ്രയേലുമായി ഒരു ബില്ല്യൻ ഡോളറിലധികം വരുന്ന പുതിയ ആയുധ ഇടപാട് അമേരിക്ക നടത്തുന്നത് കൂടാതെ രണ്ടായിരത്തി അറുന്നൂറ് കോടി ഡോളറിന്റെ സൈനിക സഹായവും ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത